എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സംസാരിക്കാനിരിക്കുന്നത് കേരളത്തിലെ ഡയറി വ്യവസായത്തിന്റെ വിപ്ലവകരമായ വളർച്ചയും അതിലെ പുതുമകളെയും കുറിച്ചാണ്. പശു വളർത്തൽ ഇന്ന് വെറും കൃഷിയല്ല, ഒരു സാങ്കേതികതയുള്ള പ്രൊഫഷണൽ ബിസിനസ് ആണെന്ന് നിങ്ങൾക്കറിയാമോ? പാൽ ഒരു ഉൽപ്പന്നം മാത്രമല്ല, ഒരു സമ്പദ് വ്യവസ്ഥയാണ്. കേരളത്തിലെ ഓരോ വീട്ടിലും ദിവസവും ഒരു ഗ്ലാസ് പാലെങ്കിലും ഉപയോഗിക്കുന്നു. പക്ഷേ ആ ഗ്ലാസിന് പിന്നിൽ എത്ര വലിയ വ്യവസായമാണ് നിലനിൽക്കുന്നത് അധികം പേർക്കും അറിയില്ല. പാലിന്റെ ഉൽപാദനം മുതൽ ശേഖരണം, ശീതീകരണം, പാക്കേജിംഗ്, മാർക്കറ്റിംഗ്, ഓൺലൈൻ ഡെലിവറി ഇതൊക്കെയായി ഇന്ന് പാലിന്റെ ലോകം മുഴുവൻ ഒരു വാല്യൂ ചെയിനായി മാറിയിരിക്കുന്നു. ഇന്ന് കേരളത്തിൽ ദിനം പ്രതി ഒന്നേ പോയിന്റ് മൂന്ന് കോടി ലിറ്റർ പാൽ ആവശ്യമാണ്. അതിൽ വലിയൊരു ഭാഗം പ്രാദേശിക ഫാമുകളിൽ നിന്നാണ് ലഭിക്കുന്നത്. സർക്കാർ പദ്ധതികളുടെയും സ്വകാര്യ ഫാമുകളുടെയും പിന്തുണയോടെ പാലിന്റെ ഉൽപാദനം കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഇരുപത് ശതമാനം വരെ ഉയർന്നിട്ടുണ്ട്. പുതിയ തലമുറയുടെ ഡയറി കർഷകൻ. പഴയകാല കർഷകരിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് പുതിയ തലമുറ ഡയറി ഫാമിംഗ് സ്വീകരിക്കുന്നു. അവർ വെറും പാൽ ഉൽപ്പാദിപ്പിക്കുന്നതിൽ നിന്ന് മാത്രമല്ല, പൂർണ്ണമായും ബ്രാൻഡ് നിർമ്മാണം എന്ന ലക്ഷ്യത്തോടെയാണ് രംഗത്തേക്ക് കടക്കുന്നത്. ചെറിയ ഫാമുകൾ പോലും ഇപ്പോൾ fresh milk direct, farm to home തുടങ്ങിയ മോഡലുകൾ പിന്തുടരുന്നു. ആധുനിക കൂളിംഗ് സിസ്റ്റം, ഓൺലൈൻ ഓർഡർ ആപ്പുകൾ, ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം ഇതെല്ലാം ഡയറി ഫാമുകളെ ഹൈടെക് ബിസിനസ് മോഡലിലേക്ക് മാറ്റിയിരിക്കുന്നു. ഒരു നല്ല ഇനത്തിലുള്ള പശുവിൽ നിന്ന് ശരാശരി പതിനെട്ട് ലിറ്റർ പാല് ലഭിക്കും. പാലിന്റെ വില ലിറ്ററിന് അൻപത് രൂപയായാൽ ഒരു പശുവിൽ നിന്ന് തൊള്ളായിരം രൂപ ദിനം പ്രതി ലഭിക്കും. പത്ത് പശുക്കളുള്ള ഫാമിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വരെ വരുമാനം ലഭിക്കും. അത് മാത്രമല്ല, പാലിനു പുറമെ തൈര്, പനീർ, വെണ്ണ, നെയ്യ് എന്നിവയും വിപണിയിൽ വലിയ ആവശ്യമുള്ള ഉൽപ്പന്നങ്ങളാണ്. ഇവയെല്ലാം വീടുകളിൽ തന്നെ നിർമ്മിച്ച് ഓൺലൈൻ വഴി വിൽക്കുന്ന മൈക്രോ ഡയറി യൂണിറ്റ് ഇപ്പോൾ കേരളത്തിലെ പല ജില്ലകളിലും പ്രവർത്തിക്കുന്നു. ചാണകം വേസ്റ്റല്ല, വെൽത്താണ്. മിക്ക ആളുകൾക്കും അറിയില്ല, ഡയറി ഫാമിലെ ഏറ്റവും വലിയ അപ്രതീക്ഷിത വരുമാനം ചാണകമാണ്. ഇന്ന് ഓർഗാനിക് ഫാമിംഗ് വളരുമ്പോൾ ജൈവവളത്തിന്റെ ആവശ്യകത അതിര് കടക്കുന്നു. ചാണകം പാക്കറ്റുകളാക്കി വിറ്റാൽ ഒരു ഫാമിൽ നിന്ന് മാസത്തിൽ പതിനായിരം മുതൽ ഇരുപതിനായിരം വരെ അധിക വരുമാനം ലഭിക്കുന്നു. അതോടൊപ്പം ചില ഫാം ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിച്ച് വീടിന്റെയും ഫാമിന്റെയും വൈദ്യുതി ചെലവ് കുറയ്ക്കുന്നു. ഡയറി ഫാം ഇനി ഹൈടെക് സെന്ററുകളാണ്. ഒരു നല്ല ഷെഡ്, ശുദ്ധമായ ജലസ്രോതസ്, automatic milking machine, cooling unit എന്നിവയോടെ ഇപ്പോൾ ചെറു ഫാമുകൾ പോലും വലിയ ഉൽപാദന കേന്ദ്രമായി മാറിയിരിക്കുന്നു. സർക്കാർ സബ്സിഡിയും കർഷക ക്രെഡിറ്റ് കാർഡ് പദ്ധതിയും ഉപയോഗിച്ചാൽ വളരെ കുറഞ്ഞ പലിശയിൽ വായ്പയും ലഭിക്കും. അതുകൊണ്ട് തന്നെ യുവാക്കൾക്കായി ഡയറി ഫാമിംഗ് ഒരു പുതിയ കരിയർ വഴിയാകുന്നു. പശുവിനെ വളർത്തുന്നത് മാത്രം മതി എന്ന കാലം കഴിഞ്ഞു. ഇന്ന് ഡയറി ഫാം മാർക്കറ്റിംഗ്, ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന പാൽ നേരിട്ട് ഉപഭോക്താക്കളുടെ വീട്ടിലെത്തിക്കാൻ മാർഗം വരെ കണ്ടെത്തി. ചില യുവ കർഷകർ സോഷ്യൽ മീഡിയ വഴി അവരുടെ ബ്രാൻഡ് പ്രൊമോട്ട് ചെയ്യുന്നു. Farm fresh, pure Kerala milk, organic dairy അങ്ങനെ പല പേരുകളിൽ.
ഇവരിൽ ചിലർ മാസം മൂന്ന് ലക്ഷം രൂപ വരെ വരുമാനം നേടുന്നു. കാർഷിക ടൂറിസത്തിന് പിന്നാലെ ഇപ്പോൾ ഡയറി ടൂറിസവും വളരുകയാണ്. ഫാമിൽ സന്ദർശകർക്ക് പശു വളർത്തലിന്റെ പ്രക്രിയ കാണാനും പാലെടുക്കാനും പാൽ ഉൽപ്പന്നങ്ങൾ രുചിക്കാനും അവസരം നൽകുന്നത് ഒരു പുതുമയാണ്. കുട്ടികൾക്കും കുടുംബങ്ങൾക്കും ഇതൊരു അനുഭവം മാത്രമല്ല, ഒരു വിദ്യാഭ്യാസം കൂടിയാണ്. ഇതിലൂടെ ഫാമുകൾക്ക് അധിക വരുമാനം പ്രദാനം ചെയ്യുന്നു. കേരളത്തിന്റെ ഡയറി വ്യവസായത്തിന്റെ ഭാവി എന്താണ്? കേരളത്തിലെ പാലിന്റെ വിപണി ഇപ്പോഴും വളരാനുള്ള അത്യന്തം വലിയ സാധ്യതയാണുള്ളത്. ഓർഗാനിക് ഉൽപ്പന്നങ്ങളിലേക്കുള്ള പ്രാധാന്യം വർദ്ധിക്കുകയും പുതിയ സാങ്കേതികതകൾ വളരുന്നതും കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നു. ഭാവിയിൽ ഡയറി വ്യവസായം കേരളത്തിന്റെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറയായിരിക്കും. പാലിൽ നിന്ന് തുടങ്ങുന്ന ഈ യാത്ര കർഷകർക്കും യുവാക്കൾക്കും സ്ഥിരമായ തൊഴിലും അഭിമാനപരവുമായ ജീവിതമാർഗമാകും. പശു വളർത്തൽ ഇനി ഒരു പരമ്പരാഗത തൊഴിൽ മാത്രമല്ല, അത് ഭാവിയിലേക്കുള്ള ബിസിനസ് മോഡലാണ്. പാലിന്റെ വിലയിൽ മാത്രമല്ല, വിശ്വാസ്യതയിലും ഗുണമേന്മയിലും നന്മയിലും തന്നെയാണ് വിജയത്തിന്റെ രഹസ്യം. നിങ്ങൾക്കും ഈ രംഗത്ത് പ്രവേശിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇന്ന് തന്നെ ആരംഭിക്കൂ. പാലിൽ നിന്നും തുടങ്ങൂ. ചെറിയ ചുവടുകൾ ഒരു ദിവസം സ്വർണ്ണ വ്യാപാരമായി മാറും. ഡയറി വ്യവസായം കേരളത്തിന്റെ വെളുത്ത സ്വർണമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.